ചെങ്ങന്നൂർ പെണ്ണുക്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. സ്കൂൾ പ്രഥമാധ്യാപിക സൂസൻ ജോർജ് നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ചെങ്ങന്നൂർ സബ് ജില്ലയിലെ പെണ്ണുക്കര ഗവൺമെന്റ് യു പി സ്കൂളിലാണ് നടന്നത്. രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ച വോട്ടെടുപ്പ് പാർലമെന്റ് ഇലക്ഷൻ മാതൃകയിൽ തന്നെയാണ് നടത്തിയത്. ഇലക്ഷൻ ചുമതലകളെല്ലാം കുട്ടികൾ തന്നെയാണ് നിർവഹിച്ചത്.
മുതിർന്നവരൊക്കെ വോട്ട് ചെയ്യാൻ വന്നപോലെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റി. ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾക്ക് വോട്ടിംഗ് സ്ലിപ്പൊക്കെ കിട്ടി. ആദ്യമായിട്ടാണ് വോട്ടൊക്കെ ചെയ്തത്.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഇലക്ഷനാണ്. മുതിർന്നവർ വോട്ട് ചെയ്യുന്നത് കണ്ട് ഞങ്ങളുടെ സ്കൂളിൽ ഇലക്ഷൻ നടത്താൻ ഞങ്ങൾക്ക് അവസരം തന്നിരി തന്ന തന്നിരിക്കുവാണ്. ഞാനൊരു സ്ഥാനാർത്ഥിയാണ്. എൻ്റെ കൂട്ടുകാരും ഞാനും വളരെ സന്തോഷത്തിലാണ്.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ എലക്ഷനായിരുന്നു. ഞാനും വോട്ട് ചെയ്തു. കൊള്ളാമായിരുന്നു, നല്ല വോട്ടിങ്ങായിരുന്നു. അപ്പം ഞാൻ പണ്ട് മുതിർന്നവർ വോട്ട് ചെയ്യുമ്പോൾ എനിക്കും വലിയ കൊതിയായിരുന്നു വോട്ടൊക്കെ ചെയ്യാനായിട്ട്. പക്ഷേ ഇന്ന് സ്കൂൾ തന്നെ അതിനൊരു അവസരം ഒരുക്കി തന്നു. എനിക്ക് സന്തോഷമുണ്ട്.
വിദ്യാർത്ഥികളായ നിരഞ്ജന വിനീത്, ജോൺ ഡി വർഗീസ്, ജോണി, നിരഞ്ജന എന്നിവർ തങ്ങളുടെ ആദ്യ ഇലക്ഷൻ അനുഭവങ്ങൾ പങ്കുവച്ചു. സ്കൂളിലെ പ്രഥമാധ്യാപിക സൂസൻ ജോർജിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും ചേർന്ന് സ്കൂൾ പാർലമെന്റ് ഇലക്ഷനു വേണ്ട സജ്ജീകരണങ്ങൾ കുട്ടികൾക്കായി ചെയ്തു കൊടുത്തു. News bureau, Chengannur.